മലയാള ചലച്ചിത്ര താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ treasurer പദവിയിലേക്ക് എതിരില്ലാതെയാണ് നടൻ unnimukundan തെരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ ഭരണസമിതിയിൽ കമ്മിറ്റിയായിരുന്നു നടൻ. നടൻ സിദ്ദിഖിൻ്റെ പിൻഗാമിയായിട്ടാണ് unnimukundan ഈ സ്ഥാനത്ത് എത്തുന്നത്. പലപ്പോഴും unnimukundan അദ്ദേഹത്തിൻ്റെ ചലച്ചിത്രങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും അദ്ദേഹത്തിൻ്റെ അഭിമുഖവും പോലും വാർത്തകളിൽ നിറയാറുണ്ട്. അമ്മയുടെ treasurer പദവിയിലേക്ക് എത്തുന്നതോടുകൂടി അദ്ദേഹത്തിൻ്റെ സംഘാടന മികവ് കൂടി തെളിയുകയാണ്. എതിരില്ലാതെയാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത് എന്നതാണ് മറ്റൊരു പ്രത്യേകത. treasurer എന്നാൽ ഒരുപാട് ഉത്തരവാദിത്തമുള്ള ഒരു പദവിയാണ്. ആ പദവിയിൽ അദ്ദേഹം കൃത്യമായി തന്നെ ശോഭിക്കും എന്നാണ് amma സംഘാംഗങ്ങളുടെ എല്ലാം പ്രതീക്ഷ. അതുകൊണ്ടാണ് എതിരില്ലാതെ അദ്ദേഹത്തെ ഈ ഒരു പദവിയിലേക്ക് തിരഞ്ഞെടുത്തത് എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ സംഘാടന മികവ് അമ്മയ്ക്ക് ഒരു മുതൽക്കൂട്ടാകും എന്ന് തന്നെയാണ് ഈ ഒരു സംഘടനയിലെ അംഗങ്ങൾ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഗോഡ്ഫാദർമാർ ഇല്ലാത്ത unnimukundan, ഉണ്ണിമുകുന്ദനെ അങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവുകൊണ്ടും പ്രാപ്തി കൊണ്ടും ആണ് സിനിമയിൽ എത്തിയത്. അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അനുഭവങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ സിനിമകൾക്കെതിരെയൊക്കെ തന്നെ വലിയ സൈബർ ആക്രമണവും ഉണ്ടായിട്ടുണ്ട്. താരപുത്രന്മാരെ പോലെ എല്ലാം തളികയിൽ വെച്ച് കിട്ടിയ നടനല്ല അയാൾ. കഷ്ടപ്പെട്ട് എല്ലാം നേടിയെടുത്തതാണ്. 2002 മലയാളം സിനിമയായ നന്ദനത്തിൻ്റെ തമിഴ് റീമേക്കായ സീതൻ എന്ന ചിത്രത്തിലൂടെയാണ് ഉണ്ണിമുകുന്ദൻ്റെ സിനിമാ പ്രവേശനം. പക്ഷേ തുടർന്ന് അവസരങ്ങൾക്കായി അദ്ദേഹം നീണ്ട കാത്തിരിപ്പ് നടത്തി. 2011 റിലീസായ ബോംബെ മാർച്ച് 12 എന്ന സിനിമയിലൂടെ മലയാളത്തിൽ ഉണ്ണി അരങ്ങേറ്റം കുറിച്ചു. ഈ ചിത്രത്തിലെ അഭിനയത്തിന് നിരവധി അവാർഡുകൾ ലഭിച്ചു. മമ്മൂട്ടിക്ക് ഒപ്പമുള്ള വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് മമ്മൂട്ടി തന്നെ പലയിടത്തും ഉണ്ണി എന്ന മികച്ച നടനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. പിന്നെ ഉണ്ണിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. വച്ചടി കയറ്റങ്ങൾ മാത്രമല്ല, ശക്തമായ തിരിച്ചടികളും നേരിട്ട നടനാണ് unnimukundan. സിനിമയിൽ വന്നപ്പോൾ അദ്ദേഹം കരുതിയത് കുഞ്ചാക്കോ ബോബൻ്റേതിന് ഒക്കെ സമാനമായ കാൽപ്പനിക കഥാപാത്രങ്ങൾ തനിക്ക് കിട്ടുമെന്നായിരുന്നു. പക്ഷേ ഇതുവരെ ഉണ്ണിക്ക് ഇത്തരം റൊമാൻറ്റിക് വേഷങ്ങൾ കിട്ടിയിട്ടില്ല. മസിൽ അളിയൻ എന്ന ഇമേജിൽ ഒരു പരിധിവരെ അദ്ദേഹത്തിന് വിനയുമായി. അങ്ങനെ നല്ല വേഷങ്ങളിൽ നായകനാകാൻ കഴിയാതിരുന്നതോടെ ഉണ്ണി വില്ലൻ വേഷങ്ങളും ചെയ്യാൻ തുടങ്ങി. 2017 റിലീസായ മമ്മൂട്ടിയുടെ മാസ്റ്റർ പീസ് എന്ന സിനിമയിലാണ് ആദ്യം വില്ലൻ വേഷം ചെയ്തത്. അന്ന് തൻ്റെ കണ്ണുകൾ നിറഞ്ഞുപോയെന്നും ആ സമയത്ത് ഉദയകൃഷ്ണ അടക്കമുള്ള സഹപ്രവർത്തകർ നൽകിയ ആത്മവിശ്വാസം വളരെ വലുതാണെന്നും unnimukundan ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. തനിക്ക് പ്രതിനായക വേഷങ്ങളും ഇഷ്ടമാണെന്നും അത്തരം വേഷങ്ങൾ ചെയ്യില്ല എന്ന് ഉറപ്പിച്ചിട്ടില്ലെന്നും മാളികപ്പുറം എന്ന ചിത്രത്തിൻ്റെ വിജയത്തിന് ശേഷവും ഉണ്ണി പറഞ്ഞു. ഉണ്ണിയെന്നും ഇമേജ് ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. മുസൻ പരാരിയുടെ ആദ്യ സിനിമയായ KL 10 അദ്ദേഹം അവതരിപ്പിച്ചത് മലപ്പുറത്തെ ഫുട്ബോൾ പ്രേമിയായ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ്റെ വേഷമായിരുന്നു. ചിത്രത്തിന് നിരൂപകരുടെ നല്ല അഭിപ്രായമുണ്ടായെങ്കിലും സാമ്പത്തികമായി അത് വിജയിച്ചില്ല. പക്ഷേ പിന്നീട് വ്യത്യസ്തമായ വേഷങ്ങളിലൂടെ unnimukundan മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറുകയായിരുന്നു. ഉണ്ണിക്ക് മാത്രം എന്തുകൊണ്ട് ഇത്രയധികം ട്രോളുകളും പൊങ്കാലകളും എന്ന ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹത്തിൻ്റെ ഒരു ആരാധിക ഒരു കുറിപ്പിട്ടിരുന്നു. ഇന്ന് മലയാളത്തിലെ യുവ നടന്മാരിൽ അവിവാഹിതനായ ഉണ്ണിക്ക് നല്ല ലേഡീസ് ഫാൻസുണ്ട്. പലർക്കും അത് ദഹിക്കുന്നില്ല. സെക്ഷൽ ഫ്രസ്ട്രേഷൻ്റെ ആശാന്മാരായ മലയാളിക്ക് ഇങ്ങനെ ഒരു അസൂയ കൂടി ഉണ്ട് എന്നത് തള്ളിക്കളയാൻ പറ്റില്ല. മലയാള സിനിമയിൽ ശരീര സൗന്ദര്യം കൊണ്ട് ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട നടൻ കൂടിയാണ് unnimukundan.
മസിൽ അളിയൻ എന്ന് പണ്ട് കിട്ടിയ ടാഗിനെ അടുത്ത കാലത്തെ കാമ്പുള്ള കഥാപാത്രങ്ങളിലൂടെ ഈ നടൻ മറികടന്നിട്ടുമുണ്ട്. ഒരു നടൻ എന്ന നിലയിലും ചലച്ചിത്ര പ്രവർത്തകൻ എന്ന നിലയിലും ഉണ്ണിയുടെ ഇമേജ് മാറ്റിയെടുത്ത ചിത്രമായിരുന്നു മേപ്പടിയാൻ. 6 കോടി മുടക്കിയെടുത്ത ചിത്രം 30 കോടിയിലേറെ കളക്ഷൻ നേടി. പക്ഷേ ആ ചിത്രം തൊട്ടു തന്നെയാണ് സംഘിപ്പട്ടവും ഉണ്ണിമുകുന്ദന് ചാർത്തി കിട്ടിയത്. സിനിമയിൽ മുസ്ലിം വില്ലനെ ചിത്രീകരിച്ചു, സേവാഭാരതി ആംബുലൻസ് ഉപയോഗിച്ചു തുടങ്ങിയ വിവാദങ്ങളാണ് ഉയർന്നത്. ഇതോടെ ഉണ്ണിമുകുന്ദനെ സംഖ്യയാക്കി ചിലർ ക്യാമ്പയിൻ ആരംഭിച്ചു. പക്ഷേ അതിനും ശക്തമായ മറുപടിയാണ് ഉണ്ണി നൽകിയത്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു: ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ 6 കോടി മുടക്കി സിനിമ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ പോരെ. ഏത് ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോഴും അതിൽ ക്ലാരിറ്റി പ്രധാനമാണ്. ഈ സിനിമ കണ്ടവർക്ക് വ്യക്തമായി അറിയാം ഇതിൽ ഏത് പൊളിറ്റിക്സ് ആണ് എന്ന്. മേപ്പടിയാൻ സിനിമയുടെ നല്ല കാര്യങ്ങൾ ചർച്ചയാക്കുന്നതിന് പകരം നായകൻ അമ്പലത്തിൽ പോയി മുസ്ലിം villain, Christian villain, Seva Bharati ambulance കാണിച്ചു എന്നിവയൊക്കെയാണ് ചർച്ചയാക്കിയത്. ഈ വിവാദങ്ങൾ ഒരു വിഷയമേ അല്ല എന്നും unnimukundan പറഞ്ഞിരുന്നു. ആദ്യത്തെ ഒരാഴ്ച മേപ്പടിയാൻ എന്ന സിനിമയുടെ ഒരു മെറിറ്റും ഡിസ്കസ് ആയില്ല. ശബരിമലയിൽ പോകുമ്പോൾ കറുപ്പും കറുപ്പും അല്ലാതെ വെളുപ്പും വെളുപ്പും ഇടാൻ പറ്റില്ലല്ലോ. ഈ സിനിമ കണ്ട് ഒരമ്മ കണ്ണു നിറഞ്ഞ് സംസാരിച്ചതാണ് ഒരു നല്ല ഫീഡ്ബാക്കായി തോന്നിയത് എന്നും unnimukundan ഒരു അഭിപ്രായത്തിൽ പറഞ്ഞിരുന്നു. സേവാഭാരതി എന്നത് കേരളത്തിൽ മാത്രമുള്ള ഒരു സംഘടനയല്ല. അവർക്ക് തീവ്രവാദം ഒന്നുമില്ല. ഈരാറ്റുപേട്ട റോഡിൽ നിന്നാൽ നിങ്ങൾ ഒരു 4 തവണ സേവാഭാരതിയുടെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കാണാം. നമ്മുടെ സമൂഹത്തിൻ്റെ കഥ പറയുമ്പോൾ സമൂഹത്തിൽ അവർ ഇല്ല എന്നൊന്നും നമുക്ക് പറയാനാകില്ല. അതിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല എന്നായിരുന്നു ഉണ്ണിയുടെ മറുപടി. സേവാഭാരതിയുടെ ആംബുലൻസ് ഉപയോഗിച്ച് ആശുപത്രിയിൽ പോയാൽ അതിൽ എന്ത് പൊളിറ്റിക്സാണ് ഉള്ളത്? മേപ്പടിയാൻ തിയേറ്ററിൽ മികച്ച വിജയമാണ് നേടിയത്. ബംഗളൂരു ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ അവാർഡും നേടി. ഇനി ഉണ്ണിമുകുന്ദൻ്റെ സംഘാടന മികവിനായിട്ട് amma സംഘടന കാത്തിരിക്കുകയാണ്. അമ്മയുടെ ട്രഷററായി എതിരില്ലാതെ unnimukundan തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. പുതിയ ഒരു ദൗത്യമാണ് ഉണ്ണി ഏറ്റെടുക്കുന്നത്. ഈ ദൗത്യം വിജയിക്കാൻ എല്ലാവരും അദ്ദേഹത്തിന് പിന്നിലുണ്ടാകും എന്ന് തന്നെയാണ് അദ്ദേഹം തന്നെ പ്രതീക്ഷിക്കുന്നത്.